ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇപ്പം നാട്ടിലൊക്കെ ഭയങ്കര ചൂടാണല്ലോ നമുക്ക്. അപ്പോൾ ചൂടുകുരുവൊക്കെ ആയിട്ടൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവസാനം വരെ കണ്ടോക്കണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ ചൂടുകുരൊക്കെ ആയിട്ട് ഉറങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരും കുട്ടികൾക്കൊക്കെ നന്നായിട്ട് തന്നെ ചൂടുകുരൊക്കെ ആയിട്ടൊക്കെ വിഷമം ഉണ്ടാകുമല്ലോ ഉറങ്ങുന്ന സമയത്ത്, അത് പൊട്ടലും ചീറ്റലും നീറ്റലൊക്കെ ആയിട്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ഹോം റെമഡിയാണ് കാണിക്കണത്. എല്ലാവരും ആവശ്യമുള്ളവർ അവസാനം വരെ കണ്ടോക്കണം. കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ആര്യവേപ്പിലയാണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ആര്യവേപ്പില ഫ്രഷാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ആര്യവേപ്പില ഫ്രഷ് ഇല്ല, ഫ്രഷ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കണ പൊടി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ആര്യവേപ്പിലയുടെ പൊടി നമുക്ക് ആയുർവേദ കടകളിൽ നിന്ന് കിട്ടും. അപ്പോൾ ഞാനിത് ഉള്ളതുകൊണ്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് മാത്രം. നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം എന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലോണം തന്നെ ചൂടുകുരു ഉള്ളവർക്കാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ചൂടുകുരു ഇല്ലാത്ത ഭാഗത്താണ് ഇത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സ്കിന്നിനെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റാണ് ഈ ആയുർവേദത്തിലൊരു ഐറ്റാണ് ഈ ആര്യവേപ്പില. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടുകുരൊന്നും ഇല്ലെങ്കിലും നമുക്കിത് നന്നായിട്ട് തന്നെ തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കേട്ടോ. ചൂടുകുരുള്ളവർക്ക് ആ ഒമച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലോണം ആര്യവേപ്പില സഹായിക്കും. അപ്പോൾ അതാ ഞാൻ ആവശ്യമുള്ള അത്ര നമുക്കൊരു പിടിയാണ് ആവശ്യമുള്ളൂ. അതെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം കഴുകിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ പച്ചമഞ്ഞൾ വീട്ടിലുള്ളവർക്ക് ആ മഞ്ഞൾ എടുത്തിട്ട് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് ചേർത്ത് കൊടുക്കുക. മഞ്ഞളാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലോണം റിസൾട്ട് കിട്ടും. ഇതിപ്പോൾ ദാ ഞാൻ മഞ്ഞൾപ്പൊടി വീട്ടിലുണ്ടാക്കിയിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിച്ചിട്ടുള്ള മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നും കിട്ടില്ല കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് എന്തായാലും തന്നെ കിട്ടും. അപ്പോൾ ഒരു ടീസ്പൂണ് വലിയൊരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ ചൊറിച്ചിലും ഉമച്ചിലൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളത്. ഇനി ഞാനിത് സ്വല്പം വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഫൈനായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരച്ചെടുത്ത ഉടനെ ഇത് ഇതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എവിടെയും തന്നെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് ചിലരുടെ സ്കിന്നിനൊരു ഒരു പുകച്ചിലൊക്കെ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ രണ്ട് മണിക്കൂർ ചുരുങ്ങിയത് നമ്മൾ ഫ്രീസറിലോ ഫ്രിഡ്ജിലോ എവിടെയാണെങ്കിലും വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി, ഫ്രീസറിൽ വെക്കണമെന്നൊന്നുമില്ല. ഒരാഴ്ച വരെ നമുക്കിത് കേട് കൂടാതെ ഫ്രിഡ്ജിൽ നന്നായിട്ടൊരു ബോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് ശരീരത്തിലും മുഖത്തും കഴുത്തൊക്കെ ഇത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ തണുപ്പോട് കൂടി തേച്ച് കൊടുക്കുന്ന സമയത്ത് നീറ്റലും പുകച്ചിലൊന്നും ഉണ്ടാവില്ല, നല്ലൊരു സുഖമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ചൂടിൻ്റെ ചൂടുകുരു വന്നിട്ടുള്ളവർക്ക് ആ ചൂടുകുരുവൊക്കെ കരിഞ്ഞു പോവാൻ വേണ്ടിയിട്ട് നല്ലോണം അരിവേപ്പില സഹായിക്കും. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നല്ലതാണ് കേട്ടോ ചൊറിച്ചിലിനൊക്കെ. അപ്പോൾ ഇതാ ഞാനിതാ ഇതുപോലെ ചെറിയൊരു പാത്രത്തിലാക്കിയിട്ടാണ് കേട്ടോ താഴെ വെച്ച് കൊടുക്കുന്നത്. ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിലാട്ടോ വെച്ച് കൊടുക്കണം. ഒരു കുറച്ച് സമയം ഒന്ന് വെച്ചിട്ട് നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇത് മാത്രമായിട്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്, ഇതിൻ്റെ കൂടെ നമുക്കൊരു ഐറ്റം കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുറി തേങ്ങയാണ് കേട്ടോ. നല്ല ഫ്രഷ് തേങ്ങ തന്നെയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചിരവിയിട്ടോ എങ്ങനെയാണോ നിങ്ങൾക്ക് ഈസി എന്നുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ തേങ്ങ ചിരവാറില്ല, ഞാൻ തേങ്ങ ദാ ഇതുപോലെ ആക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാറാണ് കേട്ടോ. പൊടിച്ചിട്ടോ അരച്ചിട്ടോ എങ്ങനെയാണെങ്കിൽ എടുക്കുക. അതിപ്പോൾ നമുക്ക് പാലിനായതുകൊണ്ട് തന്നെ ഞാൻ സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്നിച്ചിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ തേങ്ങാപ്പാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ ഞാനിപ്പോൾ ഇതാ ഒരു ബോട്ടിലാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. തേങ്ങാപ്പാൽ നമുക്കിത് കുറേ ദിവസത്തേക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇതുപോലെ ആക്കിയെടുക്കാതെ നമുക്ക് നമ്മുടെ ഐസ് ക്യൂബ് ഉണ്ടാക്കിയെടുക്കണ ട്രേ ഉണ്ടല്ലോ, അതിലൊഴിച്ചിട്ട് ഐസ് ക്യൂബ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ ദിവസം നമുക്ക് ഓരോന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടായിരിക്കും. അപ്പോൾ രണ്ടും തന്നെ വേറെ വേറെ പാത്രത്തിലേക്ക് വേണം കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടും കൂടി ഒന്നിച്ചൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നമ്മൾ എവിടെയും തേച്ച് കൊടുക്കരുത്. ഇനി പാലും ഒരു ടീസ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ അരിവേപ്പിലയും മഞ്ഞളും കൂടി അരച്ചത് നമ്മൾക്ക് എവിടെയൊക്കെയാണോ ചൂടുകുരു എന്നുണ്ടെങ്കിൽ അവിടെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് തേച്ച് കൊടുക്കുക. അപ്പോൾ ആ ചൂടുകുരുക്കെ കരിഞ്ഞ് പെട്ടെന്ന് ഉണങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതിന് ശേഷം വേണം പിന്നെ നമ്മൾ എല്ലാ ഭാഗത്തും തേങ്ങാപ്പാലും കൂടിയും തേച്ച് കുളിക്കാൻ. ഇതിപ്പോൾ നമ്മൾ മുഖത്ത് എല്ലാ ഭാഗത്തും കയ്യിലും കഴുത്തിലൊക്കെ നമുക്ക് തേച്ച് കുളിക്കാം കേട്ടോ. പക്ഷെ നമ്മൾക്ക് എവിടെയാണോ ചൂടുകുരു എന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചധികം സമയം തന്നെ നന്നായിട്ടൊന്നെ ഒന്ന് ഉരച്ച് കൊടുത്തിട്ടൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ പിന്നെ പിന്നീട് മതി കേട്ടോ തേങ്ങാപ്പാൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തേങ്ങാപ്പാലും കൂടി നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സുഖം കിട്ടും. നമ്മുടെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആവട്ടെ. ഞാൻ ഓട്ടിന് പോയിരുന്നു, അതാട്ടോ കാണിച്ചു തന്നത്. എല്ലാവരും ഓട്ടിനൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇന്ന് ഇവിടെ ഇന്നായിരുന്നു ഓട്ടിൻ്റെ അന്നായിരുന്നു കേട്ടോ ഞാനിത് അപ്ലോഡാക്കിയത്.
അപ്പോൾ ഇതാ എല്ലാ ഭാഗത്തും തന്നെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് തേച്ച് കുളിക്കാം. ഞാൻ വെറുതെ കയ്യിലൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് എവിടേക്കാണോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് സാധാ വെള്ളത്തിൽ, ചൂടുവെള്ളമൊന്നും ആവശ്യമില്ല, സാധാ വെള്ളത്തിലൊന്ന് കുളിച്ചെടുക്കുന്ന സമയത്ത് ചൂടുകുരുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ ചൂടുകുരൊക്കെ നന്നായിട്ടൊന്ന് കരിഞ്ഞ് ഒന്ന് സോഫ്റ്റ് ആവും കേട്ടോ. സ്കിന്ന് നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് നമുക്ക് നല്ലൊരു തണുപ്പും ഒരു സുഖമൊക്കെ കിട്ടും കേട്ടോ ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ വെറുതെ ഈ ചൂടുകാലത്ത് ഇതൊക്കെ ചെയ്ത് തേച്ചിട്ട് തേങ്ങാപ്പാലും കൂടിയും അതിന് ശേഷം തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളി ഉറങ്ങണ സമയത്തൊക്കെ നല്ല നീറ്റലും പുകച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ആശ്വാസം കിട്ടും. ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ ചൂട് കൂടുതലായി കിട്ടുന്ന സമയത്ത്, അപ്പോൾ അതിനൊക്കെ നല്ലൊരു ആശ്വാസമാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വെറുതെ കയ്യിൽ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കൈ സോഫ്റ്റായി വന്നത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കാണിച്ചു എന്നുള്ളൂ. നല്ലോണം തന്നെ കൈ നല്ല സോഫ്റ്റായിട്ട് നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. കാരണം മഞ്ഞൾപ്പൊടിയൊക്കെ അല്ലേ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ലോണം തന്നെ കണ്ടോ കൈ നല്ലൊരു കളറിന് വ്യത്യാസം പോലെ നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ദിവസം അങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും കൂടിയും കിട്ടും കേട്ടോ. ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കുളിക്കാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കണം. ഈ നീറ്റലും പുകച്ചിലൊക്കെ ചൂടിൻ്റെ മാറി നല്ലൊരു സുഖം കിട്ടിയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും കുട്ടികൾക്കൊക്കെ. അപ്പോൾ തേങ്ങാപ്പാൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോഴാണ് നമുക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സൊക്കെ ഒന്നുകൂടി കൂടുതൽ കിട്ടുക. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് താഴെ കമൻറ്റ് ചെയ്യണേ. ഇനിയിപ്പോൾ അതാ നമുക്ക് ആവശ്യമുള്ളവർക്ക് ഇങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ചൂടുകുരൊന്നും ഇല്ലാതെ തന്നെ ആഴ്ചയിൽ ഒരു തവണയും ഒക്കെ നമുക്ക് കുറച്ച് ആര്യവേപ്പിലിട്ടിട്ട് വെള്ളം നന്നായിട്ട് തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തിട്ട് ആ ഇല അതിൽ നിന്നൊന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ എത്ര വെള്ളമാണോ കുളിക്കാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ കുളിക്കാനുള്ള വെള്ളത്തിലേക്ക് ഈ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ നല്ലൊരു സുഖമായിരിക്കും കേട്ടോ. നല്ലൊരു തണുപ്പൊക്കെ ആയിരിക്കും. നല്ല ഈ ചൊറിച്ചിലും ഒമച്ചിലൊക്കെ ഉണ്ടാവില്ലേ വേനൽക്കാലമായാൽ, അപ്പോൾ അതിനൊക്കെ നല്ലൊരു ആശ്വാസമാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. നല്ലൊരു റെമഡിയാണ് കേട്ടോ. നല്ലൊരു ബെനിഫിറ്റുള്ള ഒന്നാണ് ഈ ആര്യവേപ്പില. അപ്പോൾ ചെയ്ത് നോക്കിയാൽ എല്ലാവർക്കും തന്നെ മനസ്സിലാവും. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഓഫാക്കിയതിന് ശേഷം നമ്മൾ ഏത് വെള്ളത്തിലാണോ കുളിക്കണമെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു ബെനിഫിറ്റുള്ള ഒന്നാണ്. അപ്പോൾ ചെയ്ത് നോക്കണം. ആവശ്യമുള്ള കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ അത് അരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ബാത്റൂമിലൊക്കെ അത് പറ്റി പിടിക്കും. അപ്പോൾ നന്നായി അരിച്ചതിന് ശേഷം നമ്മൾ കുളിക്കണ വെള്ളത്തിൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുളിച്ചെടുക്കണത് നല്ലതാണ്. ആവശ്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം, എങ്കിൽ മാത്രം എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.